നമസ്കാരം. ഭാരതത്തിന്റെ വടക്കൻ അതിർത്തികളിൽ പുതിയൊരു ചരിത്രം എഴുതപ്പെടുകയാണ്. പതിറ്റാണ്ടുകളായി പാകിസ്ഥാനുമായി നിലനിന്നിരുന്ന സിന്ധു നദീജല കരാർ അഥവാ ഇൻഡസ് വാട്ടർ ട്രീറ്റി India മരവിപ്പിച്ചതോടെ ചെനാബ് നദിക്ക് മുകളിൽ ഇന്ത്യയുടെ പൂർണ്ണാധികാരം ഉറപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനുള്ള ശക്തമായ മറുപടിയെന്നോണം ജമ്മു കാശ്മീരിലെ നദികളിൽ India നടത്തുന്ന വികസന പദ്ധതികളുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നു. 1960-ൽ ഒപ്പിട്ട സിന്ധു നദീജല കരാർ അനുസരിച്ച് പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചെനാബ് എന്നിവയിലെ ജലം ഉപയോഗിക്കുന്നതിൽ ഇന്ത്യക്ക് വലിയ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ 2025-ൽ പഹൽഗാമിൽ പാക് ഭീകരവാദികൾ നടത്തിയ ആക്രമണം ഇന്ത്യയുടെ നിലപാടിൽ വലിയ മാറ്റമുണ്ടാക്കി. രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകില്ല എന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ അന്വർത്ഥമാക്കിക്കൊണ്ട് India ഈ കരാർ മരവിപ്പിക്കാൻ തീരുമാനിച്ചു. ഇതോടെ പാകിസ്ഥാന് നൽകി വന്നിരുന്ന ഡാറ്റ കൈമാറ്റവും മുൻകൂർ അനുമതി തേടലും India അവസാനിപ്പിച്ചു. ഇപ്പോൾ പുറത്തുവന്ന ചിത്രങ്ങളിൽ പ്രധാനമായത് 540 മെഗാവാട്ട് ശേഷിയുള്ള കവാർ ജലവൈദ്യുത പദ്ധതിയാണ്. കിഷ്ത്വാർ ജില്ലയിൽ ചെനാബ് നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന ഈ കൂറ്റൻ ഡാം ഇന്ത്യയുടെ ഊർജ സ്വയം പര്യാപ്തതയ്ക്ക് കരുത്തേകും. ഇതിനു പുറമെ 850 മെഗാവാട്ടിലെ രത്ലെ പദ്ധതിയുടെയും 624 മെഗാവാട്ടിന്റെ കിരു പ്രൊജക്ടിന്റെയും നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിൽ പുരോഗമിക്കുകയാണ്. 2026 ജനുവരിയിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയുടെ ഈ നീക്കം പാകിസ്ഥാനിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. കരാർ മരവിപ്പിച്ചതോടെ നദികളിലെ ഒഴുക്ക് നിയന്ത്രിക്കാനും മഴക്കാലത്ത് അധിക ജലം സംഭരിക്കാനും ഇന്ത്യക്ക് സാധിക്കും. ഇത് പാകിസ്ഥാനിലെ കൃഷിയെയും വൈദ്യുതി ഉൽപാദനത്തെയും നേരിട്ട് ബാധിക്കും. മുൻപ് കരാറിന്റെ മറവിൽ pakistan ഉന്നയിച്ചിരുന്ന സാങ്കേതിക തടസ്സങ്ങൾ ഇനി ഇന്ത്യയെ ബാധിക്കില്ല. ജമ്മുകാശ്മീരിലെ ജനങ്ങൾക്ക് വൈദ്യുതിയും തൊഴിലും നൽകുന്നതിനൊപ്പം തന്നെ ശത്രുരാജ്യത്തിന് വ്യക്തമായ താക്കീത് നൽകാനും ഈ പദ്ധതികൾ ഇന്ത്യയെ സഹായിക്കും. ഭീകരവാദം കൊണ്ട് ഇന്ത്യയെ തളർത്താൻ ശ്രമിക്കുന്നവർക്കുള്ള ജലബോംബായാണ് ഈ ഡാമുകൾ ഇന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഹിമാലയൻ നദികളിലെ ഓരോ തുള്ളി വെള്ളവും ഭാരതത്തിന്റെ വികസനത്തിനായി ഉപയോഗിക്കുമെന്ന ഉറച്ച തീരുമാനത്തിലാണ് രാജ്യം. 2028-ഓടെ ഈ പദ്ധതികളെല്ലാം പൂർത്തിയാകുന്നതോടെ മേഖലയിലെ ഭൂരാഷ്ട്രീയം തന്നെ മാറിമറിയും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.